എല്ലാവർക്കും ഹാപ്പി വിഷു, അഡ്വാൻസ്ഡ് വിഷുദിന ആശംസകൾ. ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് വിഷുവിന് വിഷുക്കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത്. എല്ലാ വീട്ടിലും വിഷുക്കണി ഒരുക്കി നമ്മൾ രാവിലെ കണി കാണുന്നത് നമ്മുടെ ഒരു കൊല്ലത്തേക്കുള്ള ഫലമാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് വിഷു സദ്യയും പിന്നെ അതുപോലെ തന്നെ മൂന്നാമതായി നമുക്ക് വിഷുവിന് മിക്കവാറും തന്നെ കുട്ടികളല്ല, ഇപ്പം മുതിർന്ന സ്ത്രീകളൊക്കെ സെറ്റുമുണ്ട് സെറ്റ് സാരിയൊക്കെയാണ് വിഷുവിന് പ്രധാനമായും ഉപയോഗിച്ച് അമ്പലത്തിൽ പോകുന്ന പല രീതിയിലുള്ള ഒക്കെയുള്ള. അങ്ങനെ എൻ്റെ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. വിഷുവിനും അതുപോലെ അമ്പലത്തിൽ പോകുന്ന പ്രത്യേക ദിവസങ്ങളിലൊക്കെയാണ് നമ്മൾ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനെ കുറച്ച് ഉള്ളൂ കേട്ടോ, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് സെറ്റ് സാരിയുടെ കളക്ഷൻ ഉണ്ട് എൻ്റെ അടുത്ത്. അതൊക്കെയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണണം, അപ്പം നമുക്ക് കാണാം. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ സെറ്റ് മുണ്ടുകൾ. അപ്പം ഞാൻ ഓരോന്നോരോന്നായി കാണിച്ചു തരാം. ഇത് ഞാൻ ആദ്യമായിട്ട് ഒരു 17 വർഷം മുമ്പാണ് സെറ്റ് മുണ്ട് ഉടുത്തത് ആദ്യമായിട്ട്. അന്ന് വാങ്ങിച്ച സെറ്റ് മുണ്ടാണ്. ഇതിൻ്റെ മുണ്ടും എടുത്തിട്ട് ഞാൻ ഒരു സ്കേർട്ട് അടിച്ചു. അപ്പോൾ ഈ ഒന്ന് മാത്രമേ ഉള്ളൂ. ആദ്യമായിട്ട് വാങ്ങിച്ചതിൻ്റെ ഓർമ്മയ്ക്ക് ഞാനിത് അലമാരിയിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് എൻ്റെ ഫസ്റ്റ് സെറ്റ് മുണ്ട്. ഇനിയുള്ളത് ഫസ്റ്റ് സെക്കൻഡ് ഒന്നും ഇല്ല കേട്ടോ. ഇതെൻ്റെ ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ഡബിളാണ്, ഡബിൾ സെറ്റ് മുണ്ട്. ആദ്യമൊക്കെ ഡബിളായിരുന്നു ഉപയോഗിച്ചുകൊണ്ടുണ്ടായിരുന്നത്, ഇപ്പൊ സിംഗിളായിരുന്നു ഉപയോഗിക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് വാങ്ങിച്ചാണ്. ഇതിൻ്റെ കര ഇതുണ്ടോ, ഈ കളറാണ്, വയലറ്റ് കരയാണ്. ഇതിന് അനുയോജ്യമായ ബ്ലൗസൊക്കെ ഇട്ട് ഞാൻ ഒത്തിരി പ്രാവശ്യം ഈ സെറ്റ് മുണ്ട് ഉടുത്തതാണ്. ഉടുത്തുടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഇത് മടക്കി സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇതെൻ്റെ മറ്റൊരു സെറ്റ് മുണ്ടാണ്. ഇത് ഒത്തിരി പഴകിയിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞ വർഷം ഓണത്തിന് ഞാൻ വാങ്ങിച്ചതാണ്. ഓണത്തിൻ്റെ അന്ന് ഞാനൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഈ അടുത്ത് ഞാൻ പൊങ്കാലയ്ക്ക് ഒന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് വാങ്ങിച്ച പോലെ തന്നെ ഉണ്ട്, അടിപൊളിയായിട്ട് ഞാൻ മടക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇത് അങ്ങനെ ഒരു സെറ്റ് മുണ്ടാണ്. ഇത് ഞാൻ എല്ലാവരും കളറിനോട് എനിക്ക് വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. എനിക്ക് ഗോൾഡൻ കളറാണ് ഇഷ്ടം, വർക്ക് കളറിനെ കഴിഞ്ഞും കൂടുതൽ ഗോൾഡൻ കളറാണ് ഇഷ്ടം. അതുകൊണ്ട് ഈ കോപ്പർ കളർ വാങ്ങിച്ചു. ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തു. പക്ഷെ ഇതുവരെ ഞാനിത് യൂസ് ചെയ്തില്ല. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഞാനിത് യൂസ് ചെയ്തില്ല. യൂസ് ചെയ്തില്ലെങ്കിലും ഞാനിത് സൂക്ഷിച്ച് വെച്ചു. ഇതാണ് കോപ്പർ കളറ്. പിന്നെ ഇത് നമ്മുടെ കസവ് തന്നെയാണ്. കസവിൻ്റെ വീതി കുറഞ്ഞ കസവുള്ളതാണ് ഇത്. ഇതും അതുപോലെ തന്നെ കസവിൻ്റെതാണ്. കസവിൻ്റെ ഇത് ഡബിൾ ആണ്, സിംഗിൾ അല്ല കേട്ടോ, ഡബിൾ സെറ്റ് മുണ്ടാണ്. ഇത് ഞാൻ ആദ്യകാലങ്ങളിലൊക്കെ, അതായത് ഉടുത്ത് സ്റ്റാർട്ടിങ് സെറ്റ് മുണ്ട് ഉടുക്കാൻ തുടങ്ങിയ കാലത്തൊക്കെ ഉപയോഗിച്ചതാണ്. കുറേ പ്രാവശ്യം ഞാൻ ഉപയോഗിച്ചു. ഒത്തിരി പ്രാവശ്യം ഉപയോഗിച്ച് ഞാൻ അമ്പലത്തിലൊക്കെ പോയതിന് ശേഷം വീണ്ടും ഇത് മടക്കി എൻ്റെ ശേഖരത്തിലോട്ട് വെച്ചിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെത്.
പിന്നെ ഇത് ഒരു ഒന്നാമതൊരു സെറ്റ് മുണ്ടാണ്. ഇതും ഡബിൾ ആണ് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ വീതി കുറഞ്ഞതൊക്കെയാണ്, കാരണം ഒത്തിരി ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ല വീതിയുള്ള കര എടുക്കാം. എനിക്ക് ഒത്തിരി ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വീതി കുറഞ്ഞതാണ് ഞാൻ സാധാരണ ഉപയോഗിക്കുന്നത്. ഇതൊരു ഗോൾഡനും മെറൂണും കൂടെ കൂടിയ ഒരു ലൈൻസാണിത്. അടിപൊളിയാണ് കേട്ടോ. ഇതിന് ഇതുപോലെ തന്നെ ബ്ലാക്ക് കൂടിയ ഒരു മെറൂൺ ബ്ലൗസൊക്കെ ഇട്ട് കൊടുത്തിട്ടാകുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഒരു പ്രാവശ്യം ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്തതിന് ശേഷം ഞാനിത് മടക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതാ അതുപോലെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ചധികം വർഷങ്ങളായി. ഇത് ഫസ്റ്റ് ഈ അടുത്ത് ഞാനൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇതും ഡബിളിൻ്റെ ആണ്. ഇത് കറുപ്പും അല്ല ഗ്രീനും അല്ലാത്ത രണ്ടും കൂടി മിക്സ് ചേർന്ന ഒരു കസവും കൂടി മിക്സ് ചേർന്നിരിക്കുന്നതാണ്. ഇതുണ്ടോ, അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഞാൻ വാങ്ങിച്ചാണ്. ഇതൊക്കെ ഞാൻ തലശ്ശേരിയിൽ നിന്നൊരു ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതതിൻ്റെ നേരിയത്. പിന്നെ ഇത് കണ്ടോ, ഇതും ഒരു വയലറ്റ് കളറാണ്. ഇതെനിക്ക് ഇഷ്ടമായിട്ട്, ഒത്തിരി ഇഷ്ടമായിട്ട് വാങ്ങിച്ചാണ്. ഇത് സിംഗിളാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ഇത് യൂസ് ചെയ്യണം, ഇത് ഉപയോഗിക്കണമെന്ന് വിചാരിച്ച് ഇതിന് ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് സെറ്റ് മുണ്ടൊക്കെ പഴയതാണെങ്കിലും ആ ടൈമിൽ യൂസ് ചെയ്യുന്ന ടൈമിൽ ബ്ലൗസ് പിന്നെ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ബോഡിക്ക് വെയിറ്റ് ഫാറ്റ് കൂടുന്നതും കുറവും അനുസരിച്ച് ബ്ലൗസ് നമുക്ക് വലിപ്പച്ചെറുപ്പമാക്കാൻ എപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ വിഷുവിന് ഇത് ഉപയോഗിക്കണമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഈ സെറ്റ് മുണ്ട് ഒത്തിരി വർഷം പഴക്കമുള്ളതാണ്. ഇതൊരു 8-9 ഇയേഴ്സ് ബാക്ക് ആണ് ഇതിന് പഴക്കം. ഞാൻ ഒത്തിരി പ്രാവശ്യം എൻ്റെ ധാരാളം ഫോട്ടോസിൽ ഇത് കാണുന്നുണ്ട്. ഇത് ഒത്തിരി വർഷം പ്രാവശ്യമായിട്ട് ഞാൻ ഉപയോഗിച്ച. ഇതെനിക്ക് നീല ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഇതിൽ നീല ബ്ലൗസൊക്കെ ഇട്ട് ഒത്തിരി പ്രാവശ്യം ഞാൻ ഉപയോഗിച്ച ഡ്രസ്സ് നമുക്ക് കണ്ടാൽ അറിയാം അതിൻ്റെ ഒരു ക്ലോത്തിന് കുറച്ച് മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നുണ്ട്. എന്നാലും ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, നമുക്കിനി ഉപയോഗിക്കാം. അങ്ങനെ ഇത് ഞാൻ കഴിഞ്ഞ വർഷം ക്രിസ്മസ് സമയത്ത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചതാണ്. ക്രിസ്മസിന് ടൈമിൽ ഞാൻ ഈ സെറ്റ് മുണ്ടാണ് ഉപയോഗിച്ചത്. ക്രിസ്മസിന് സാധാരണ സാരിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാനൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ച് എനിക്കൊരു ഫംഗ്ഷൻ ടൈമിൽ ഞാൻ ഇതാണ് യൂസ് ചെയ്തിരുന്നത്. ഇതിന് ഞാൻ എന്നിട്ട് നല്ല ഇതിന് മുന്താണിയൊക്കെ നല്ല വൃത്തിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആ ഒരു ദിവസം മാത്രമേ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു ദിവസം മാത്രം ഉപയോഗിച്ച് ഞാനിത് സൂക്ഷിച്ച് വെച്ചതാണ്. ഇനി കുറച്ച് കഴിഞ്ഞ് അടുത്തൊരു ഫംഗ്ഷൻ നമുക്ക് ഉപയോഗിക്കാം. ഒറ്റമുണ്ടാണ് കേട്ടോ. കളർ കണ്ടോ, ഇതിൻ്റെ ലൈൻ ഇത് കസവ് നല്ല അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നോന്നറിയില്ല, എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഇത് ഞാൻ കുത്താപ്പുള്ളി ഓൺലൈൻ വാങ്ങിച്ചതാണ്. ഫേസ്ബുക്കിലൊക്കെ കുത്താപ്പുള്ളിയുടെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ ഞാൻ കുത്താപ്പുള്ളി ഒത്തിരി ഡ്രസ്സ് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ ഇത് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇത് ഈ ഫ്ലവറിന്റെ ഒക്കെ മനോഹാരിത കണ്ടിട്ടാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്തു, എന്നാലും ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. അടുത്തൊരു ഫംഗ്ഷൻ വരുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യണം. ഇതായത് മുന്താണിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് മുന്താണിയൊക്കെ നല്ല നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. എന്നാലും ഞാനിത് മടക്കി വെച്ചു. സെറ്റ് സാരിയോടുള്ള ഭ്രമം കൊണ്ടാണ് ഇതൊക്കെ കാണുമ്പോഴിങ്ങനെ വാങ്ങിക്കുന്നത്. പക്ഷെ എല്ലാം നമുക്ക് ഒരേ സമയം യൂസ് ചെയ്യാനും പറ്റത്തില്ല. ഇത് നമ്മുടെ കുത്താപ്പുള്ളിയാണ്. ഇത് ഞാൻ ഉപയോഗിക്കാനായി എടുത്ത് വെച്ചിട്ട് ഉപയോഗിച്ചിട്ടിരുന്നില്ല. കാരണം ഇത് കണ്ടോ, ഇത് വീതി കസവാണ് കേട്ടോ. ഇത് കുത്താപ്പുള്ളിയുടെ ഒക്കെ ഞാൻ വാങ്ങിക്കുന്ന ഇത് ഹോൾസെയിൽ ചില സമയത്ത് റേറ്റ് കുറച്ചൊക്കെ അവർ ഇടുന്നുണ്ട് പർച്ചേസിന്. ആ സമയത്ത് ഞാൻ വാങ്ങിച്ചാണ്. നല്ല ഒന്നാം തരം വീതി കസവാണ്. അടുത്ത ഓണ ഫംഗ്ഷന് ഉപയോഗിക്കാം നമുക്ക്. അതിൻ്റെ മുണ്ടും ഇതാണ്. പിന്നെ ഇതിൻ്റെ ഒരു കഷ്ണം അലമാരയിലായി എന്ന് തോന്നുന്നത്, നോക്കിയെടുക്കണം ഇനി. പിന്നെ എനിക്കൊരു വെറൈറ്റി സെറ്റ് മുതൽ ടിഷ്യൂ ഒക്കെ വെച്ചിട്ട് ഒരിടയ്ക്ക് ഒരു ഫാഷനായിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ യൂസ് ചെയ്തില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ടിഷ്യൂ ഇതുണ്ടോ, ടിഷ്യൂ അല്ല, കലങ്കാരിയാണ് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്തില്ല. ഇതെനിക്ക് ഒരു ദിവസം എൻ്റെ ജന്മദിനത്തിന് എൻ്റെ സ്റ്റാഫ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അങ്ങനെ ഇതിന് ഇതേപോലത്തെ ബ്ലൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, സൂക്ഷിച്ച് വെച്ചു. സ്റ്റാഫൊക്കെ തന്നതാകുമ്പോൾ നമ്മളത് അത് കളയാതെ സൂക്ഷിച്ച് വെക്കും. പിന്നെ അതുപോലെ തന്നെ ഈ സാരി, ഇത് ഒരു സാരിയാണ് കേട്ടോ. സാരി ഇതെനിക്ക് എൻ്റെ സ്റ്റുഡൻറ്റ് റാഹിൽ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അവൾക്ക് ജോലിയൊക്കെ കിട്ടി പോയ സമയത്ത് ഒരു ദിവസം എന്നെ കാണാൻ വന്നപ്പോൾ റാഹിൽ എനിക്ക് കൊണ്ടു തന്ന സാരിയാണ്. ഞാൻ ഇതുവരെ ഈ സാരി ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതും ഒരു സാരിയാണ്. സാരിയുടെ കളക്ഷൻ എനിക്ക് കുറവാണ്. സെറ്റ് മുണ്ടാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന് ഫസ്റ്റ് പറഞ്ഞിരുന്നു. ഇതും ഒരു സാരിയാണ്. ഇത് ഞാൻ ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കർണാടകയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് കാണുമ്പം എൻ്റെ കുറേ കുട്ടികളും കുറേ ആൾക്കാരും വിചാരിക്കും ഞങ്ങളൊക്കെ കുറേ സെറ്റ് സാരി സെറ്റ് മുണ്ടൊക്കെ തന്നല്ലോ അതെന്തേന്ന്. ഇത്രയൊക്കെയാണ് ഇപ്പം എൻ്റെ ശേഖരത്തിലുള്ളത്. എല്ലാവരും തന്നതും ഒക്കെ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. ഉണ്ടായതൊക്കെ ഞാൻ ഉപയോഗിക്കാത്തതൊക്കെ അത് സാരിക്ക് അർഹരായപ്പെട്ട ഓരോരുത്തർക്കും ഞാനത് കൈമാറുന്നതാണ്. കുട്ടികളൊക്കെ എനിക്ക് തരുന്ന ഗിഫ്റ്റ് മറ്റൊരാൾക്ക് അത് ഉപയോഗിക്കാനായിട്ട് അവർക്കത് കൊടുത്താൽ ആ കുട്ടികൾക്ക് അതിൻ്റെ ഒരു ഐശ്വര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ കുറേ എണ്ണം നമ്മളിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കുന്നതിൽ അധികം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് കൊടുത്താൽ അതിൻ്റെ ഒരു സന്തോഷം നമുക്കും ഉണ്ടാകും, അവർക്കും ഉണ്ടാകും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ സെറ്റ് സാരിയുടെ കളക്ഷൻ. പിന്നെ അതുകൊണ്ട് ഈ വർഷം സെറ്റ് സാരി ഒന്നും വാങ്ങിച്ചില്ല വിഷുവിന്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ബ്ലൗസൊക്കെ മാറ്റി മാറ്റിയൊക്കെ ഇട്ടിട്ടൊക്കെ അങ്ങ് ഒപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ.